ഇവിടെ നിന്ന് കാസർഗോഡ് വരെ എങ്ങനെയാണോ അലി സാഹിബേ?
ആകാൻ എനിക്കത് അത്ര എനിക്കറിയില്ല. ഞാൻ അത് കുറെ ഒന്നും പോയിട്ടില്ല.
കണ്ണൂർ പോയതല്ലേ? കണ്ണൂർ പോയെങ്ങനെ?
ഞാൻ ഊഹിച്ചെന്താ അറിഞ്ഞ് ട്രോള് വാങ്ങിയ സ്ഥിതിക്ക് കുറച്ചുണ്ടാവില്ലല്ലോ.
ആ ആ
ട്രോള് നേരെ മറിച്ച് കട്ടിങ് ആണെങ്കിൽ ട്രോള് വാങ്ങൂലല്ലോ.
ഇല്ല.
ട്രോള് വാങ്ങണോണ്ട് എനിക്ക് പൂർത്തിയായിട്ട് റോഡ് ഉണ്ടാവും എന്റെ ആ ഒരു ഇതിലാണ് ഞാൻ പറഞ്ഞത് റോഡ്.
അപ്പൊ നിങ്ങൾ കണ്ണൂരല്ലേ പോയിട്ടുള്ളൂ?
ആ ഞാൻ കണ്ണൂരല്ലേ, കണ്ണൂരല്ല, ഞാൻ കണ്ണൂർക്ക് എത്തിയിട്ടില്ല.
ആ എത്തിയിട്ടില്ല.
ആ
ഏതാ നമ്മൾ പോവാണല്ലോ അല്ലേ? ഒന്ന് നോക്കുക ലാൽ സാഹിബേ.
ആ അതെ, പോവാ പോവാ.
ആ നോക്കാം നമ്മള്
എന്നാ നമുക്ക് എവിടെ എന്താ ഉണ്ടാവും നോക്കാം.
ഇത് പണി എവിടെ വരെ നമ്മുടെ നാഷണൽ ഹൈവേ എൻ എച്ച് അറുപത്താറിന്റെ പണി എവിടം വരെ നമുക്ക് ഇങ്ങനെ അടിപൊളിയായിട്ട് റോഡിൽ കൂടി പോകാൻ പറ്റും നോക്കുക.
ഇതിപ്പം കണ്ണൂര്, കാസർഗോഡ്, ഏ മംഗലാപുരം, ഇങ്ങനെ അങ്ങോട്ട് പോവും.
ആ ആ മംഗലാപുരം അങ്ങോട്ട് പോവാം. ഏ അവിടെ ഒരു ഓവർ പാസ് ഉണ്ട് അല്ലേ?
ഓവർപാസ് ഉണ്ട്. ഏ ലോറി മുന്നേ പോകുന്നുണ്ട്.
ആ ഒരു തന്നെ പോകുന്നുണ്ട്. നമ്മളിപ്പോൾ സ്പീഡ് ട്രാക്കിലാണ്.
ഉം. കാരണം ഇതൊക്കെ അന്ന് ശ്രദ്ധിച്ചിട്ടേ.
അലി സാഹിബ് ഗൾഫിൽ വണ്ടി ഓടിച്ചണോ?
ഗൾഫിന്ന് ഏ ഗൾഫിൽ നമ്മൾ വണ്ടി ഓടിച്ചിട്ടുണ്ടല്ലോ.
ഗൾഫിൽ വണ്ടി ഓടിച്ചാണോ? പക്ഷെ അവിടുത്തെ ഇവിടുത്തെ റോഡും അവിടുത്തെ റോഡും കൂടി വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഇപ്പോൾ ഈ റോഡിലേ ഈ നമ്മുടെ ഈ മലയാളീസ് വാഹനം ഓടിക്കുന്നത് ശരിക്ക് നിയമങ്ങളൊക്കെ ആ എന്താ എന്താ പറയാനുള്ളത്?
ഉം. ഇവിടെ ശരിക്കും നിയമങ്ങൾ പാലിച്ചുകൊണ്ടല്ല, ഇവിടെ നിയമങ്ങൾ പാലിച്ചു പോവുകയാണെങ്കിൽ അപകടങ്ങൾ വളരെ കുറയും.
ആ
പക്ഷെ ഇവിടെ നമ്മൾ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ മൂന്ന് ട്രാക്ക് ആണെങ്കിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്.
ആ ആ ആ നമ്മളിപ്പോൾ സ്പീഡ് ട്രാക്ക് പോകണം അങ്ങനെ ആ നമ്മളങ്ങനെ പോവാണെങ്കിൽ
നമ്മൾ ഈ ട്രാക്ക് പോയിക്കൊണ്ട് ആ സ്പീഡ് ട്രാക്ക് പോവുകയാണെങ്കിൽ നമ്മളതിനെക്കാട്ടി കൂടുതൽ വണ്ടി സ്പീഡിൽ വരുന്നുണ്ടെങ്കിൽ നമ്മളെ അടുത്തോട്ട് മാറി കൊടുക്കണം.
ആ ആ
ഇവിടെ അവിടുന്നും എന്നും കൂടുതലാണ് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ അങ്ങനെ ചേഞ്ച് ചെയ്ത് കൊടുത്തുകൊണ്ടാണ് പോകല്.
പോകല്ലേ?
ആ മറ്റേ നീ പോലാണ് അവിടെ.
ആ ഇവിടെ ഗ്യാപ്പ് കിട്ടിയെടുത്ത് കേട്ടല്ല.
ഇവിടെ എന്ത് ഡ്രൈവിംഗാ ഇവിടെ? കയ്യൂക്കുള്ള കാര്യക്കാരെന്നുള്ള നിയമപരമായിട്ട് ഡ്രൈവിങ് ചെയ്യണം വളരെ പ്രയാസം കേരളത്തിൽ, പ്രത്യേകിച്ച് നമ്മൾ മലപ്പുറം ജില്ലയിൽ.
അല്ലാതെ പിന്നെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പിന്നെ എന്താ പറയുക, നമുക്ക് ഇതുപോലത്തെ റോഡ് സൗകര്യം ഇല്ലാത്തത് കൊണ്ടാണ് എന്ന് നമുക്ക് അങ്ങനെ വെക്കാം.
അതൊക്കെ പക്ഷേ ഈ സൗ ഈ സൗകര്യത്തിലും ഇങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്.
പക്ഷെ ഇപ്പൊ ഇത്തരം ഈ സൗകര്യം വന്നിട്ടും അല്ലേ? ആ അതെ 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 അതെ.
കാരണം ഓവർടേക്ക് ചെയ്യാൻ പാടില്ലാത്തടത്ത് കൂടി ചെയ്യുക, മറ്റുള്ള വണ്ടിനെ പരിഗണിക്കാതെക്കുക.
ഉം ഉം ആ
ഏഹ് ഇപ്പൊ നമ്മളിപ്പോ ഈ പോണ വണ്ടി എഴുപത് നൂറ് കിലോമീറ്റർ സ്പീഡിലാണ്.
ആ
നൂറ്റി ഇരുപതിൽ വരുന്ന ഒരു വണ്ടി ഉണ്ടെങ്കിൽ നമ്മളിവിടുന്ന് മാറി കൊടുക്കണം.
ട്രാക്ക് മാറണോ?
ആ മാറണം, മനസ്സിലായില്ലേ?
ആ ആ
അപ്പൊ പോലാണ്ട് അതിലെ പാസ് ചെയ്ത് പോയിക്കോളൂ. നമ്മൾക്ക് മാറാൻ മടിയാണ്. ഓ അഞ്ഞൂറിൽ വന്നാലും ശരി ഞാൻ എന്തിനാ ഒഴിഞ്ഞു കൊടുക്കണം എന്നുള്ള തോന്നലാണ്.
ആ
മനസ്സിലായ?
അത് ശരി.
അവിടെയാണ് പ്രശ്നം.
ഞാനും ടാക്സി അടിച്ചിട്ടല്ലേ പോണ്. ഏ എന്റെ വണ്ടി.
അതെ, ഇപ്പൊ നമ്മള് ഇപ്പൊ ഇപ്പൊ നമ്മള് മാറിക്കൊടുത്തു.
ആ ആ
ഇപ്പൊ നമ്മളെക്കാട്ടി സ്പീഡ് വരുന്ന ഒരു വണ്ടി അതിലെ പാസ് ചെയ്ത് പോകും.
ആ
ഒരു മിതമായിട്ട് പോകേണ്ട ട്രാക്ക് ഇതാണ്.
ആ അതെ അതെ ആ ആ വാ
നമുക്കൊരു ആവറേജ് ആയിട്ട് നേരെ മറിച്ച് ഹൈ സ്പീഡ് പോണ വണ്ടിയാണെങ്കിൽ നൂറ്റി ഇരുപതൊക്കെ ഉണ്ടല്ലോ, നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പതൊക്കെ ഉണ്ടാവുമല്ലോ.
അതെ അതെ. ആ
അപ്പൊ അത് ഫാസ്റ്റ് ട്രാക്ക് കൂടിയാണ് പോയാൽ നമ്മൾ ഈ ഈ ആ മിനിമം സ്പീഡ് പോവാ.
നമുക്കിങ്ങനെ ഇതിലെങ്ങനെ ഒരു മിനിമം സ്പീഡിൽ ഇങ്ങനെ പോവാ അല്ലേ?
ആ അതാണ് അതിൻ്റെ ഒരു സിസ്റ്റം. ഇപ്പോൾ ടോള് തീരില്ലല്ലോ. ആ അപ്പൊ മായി ഞാൻ പറഞ്ഞത് ശരിയല്ല മായി?
ഇല്ല, എത്തിയില്ല. ഏ
ഏ
മായി കഴിഞ്ഞു,
അതോ മായി കഴിഞ്ഞില്ലേ?
അല്ല മായി ഞാൻ ഞാൻ
നമ്മൾ ടച്ച് ചെയ്തില്ല.
മായി കൈ മായി കൈ കഴിഞ്ഞാ?
മായി കഴിഞ്ഞു. ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
ഓ കഴിഞ്ഞു കഴിഞ്ഞു, നമ്മൾ ടച്ച് ചെയ്തില്ലല്ലോ.
ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
ആ,
ശരിയാണ് ശരിയാണ്, നൂറ് ശതമാനം.
ആ
നമ്മൾ ടോളെത്തില്ലേ നിങ്ങൾ പറഞ്ഞേ?
ടോളെത്തും.
എത്തൂലേ?
ആ
അതിപ്പോ ടോള് ഈ റോഡിന്റെ ടോളാണോ?
അതെ, ഇവിടുത്തെ ഇപ്പൊ സ്റ്റാർട്ടിങ് ആണ് ടോള്.
ആ
നമ്മളിപ്പോ ഇതുവരെ അവിടുന്ന് മലപ്പുറത്തുനിന്ന് വന്നിട്ട് നമ്മളൊരു ടോളും കണ്ടിട്ടില്ലല്ലോ.
ഉം. ഇല്ല,
നമ്മളിവിടെ എത്തിയപ്പോ ടോള് കാണുകയാണ്. അപ്പൊ അതിന്റെ അർത്ഥം അങ്ങോട്ട് പൂർത്തിയായിട്ട് റോഡുണ്ടാവും.
കാണാണ്. ഇവിടെ കൊടുക്കേണ്ടി വരും നമ്മളല്ലേ?
ഇവിടെ പൈസ കൊടുക്കേണ്ടി വരും,
നോക്കുക,
നമ്മളും കൊടുക്കേണ്ടി വരുമോ അലി സാഹിബ്?
നമ്മൾ കൊടുക്കേണ്ടി വരും എന്നുള്ളത് നിങ്ങൾക്ക് നിങ്ങളെ ഡിസേബിള് കാർഡ് ഉണ്ടെങ്കിൽ പറ്റുമെങ്കിൽ
നമ്മള് നമ്മളൊരു ഭിന്നശേഷിയുള്ളവരുടെ വാഹനമാണല്ലോ.
അപ്പൊ നമ്മൾ കൊടുക്കേണ്ടി വരില്ല.
നമ്മൾ മൂന്ന് പേരും ആ ആ നോക്കുക അല്ലേ?
ഉം. അപ്പോൾ അങ്ങനെയാണ് ഇപ്പൊ നല്ല അടിപൊളി റോഡല്ലേ നമ്മളെ കേരളത്തിന്റെ ഒരു അഭിമാനമാണ് ഈ റോഡ്.
നല്ല അടിപൊളി സൂപ്പർ.
അല്ലേ?
ഏഹ് അല്ലേ?
ഉം.
പ്രത്യേകിച്ച് ഈ മലപ്പുറം ജില്ല വന്നിട്ട് എല്ലാവർക്കും ഇത് യൂസ് കിട്ടണില്ല.
ആ ഇല്ല ഇല്ല, അതെ
ഏ ഇപ്പം മലപ്പുറം അല്ലെങ്കിൽ നിലമ്പൂരുള്ള ആളുകൾക്കൊക്കെ ഇപ്പൊ ഇത് ഇങ്ങോട്ട് ഇങ്ങോട്ട് എത്തണമെങ്കിൽ നമുക്ക് നമ്മളെ സംബന്ധിച്ച് ഇപ്പൊ നമ്മള് വരുന്നുണ്ട്.
കിട്ടൂല. അല്ല, നിലമ്പൂർ നിലമ്പൂർ വേറെ ഹൈവേ വരുന്നുണ്ട്. ആ
പക്ഷെ ഇപ്പൊ ഞങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് അടുത്തും ചെമ്മാട്, മമ്പുറം, കുളപ്പുറം, കക്കാട്, വെന്നിപ്പറമ്പ്, കോട്ടക്കലൊക്കെ ഈ റോഡ് ഭയങ്കര പെർഫെക്റ്റ് ആണ് ആ ഭാഗത്തുള്ള ആളുകൾക്ക്.
ആ ആ ആ അതെ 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 അതെ.
മനസ്സിലായില്ലേ? എന്താല്ലേ?
അടിപൊളിയാ അടിപൊളിയാ.
ഏ
സുബൈർ സാഹിബേ, ഇത്ര ദൂരം നമ്മൾ കണ്ടിന്യൂ ആയിട്ട് പോയിട്ടില്ല കേട്ടാ നമ്മളെ ജില്ലയിൽ.
ആ അത് ഞാൻ ചോ ബഷീർ ബഷീർഖാനോട് ചോദിക്കാൻ വേണ്ടി പോവായിരുന്നു.
ആ കാരണം അവിടെ നിന്നൊക്കെ നമ്മൾക്ക് പുറത്തേക്ക് ഇറങ്ങലും കയറലും ഒക്കെ ഉണ്ട്.
ആ,
ഇത് നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് ഹൈവേക്ക് തന്നെ പോവാണ്.
അതെ അതെ അതെ. ഒരു അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഒരു വിധം പണി പൂർത്തീകരിച്ച മാതിരിയല്ലേ?
അതെ അതെ, കംപ്ലീറ്റ് ലൈനൊക്കെ ഇട്ടിട്ടുണ്ട്.
ഇവിടെ തുറന്നു കൊടുത്ത റോഡാണ് സുബൈർ സാഹിബ്. അതാണ് ടോള്.
ആ ആ ആ
റോഡ് തുറന്നിട്ടില്ലെങ്കിൽ ടോൾ ഒരിക്കലും വാങ്ങൂല.
ഉം, ഉം,
മനസ്സിലായില്ലേ? അത് അവിടെ നമ്മൾ ചിന്തിക്കണം.
ഉം. അതെ അതെ അതെ. ബഷീർക്കപ്പോൾ കണ്ടിന്യൂ ആയിട്ട് ആ, ഇത്ര ദൂരം വണ്ടി ഓ, ഇതിനു മുമ്പ് ഓടിച്ചണോ?
ഇല്ല ഇല്ല, ഹൈവേയിൽ ഇതിന് ഇതിനു മുമ്പ് ഈ ഹൈവേയിൽ ഓടിച്ചിട്ടില്ല, അങ്ങനെ നമുക്ക് കിട്ടിയിട്ടില്ലല്ലോ.
ഇല്ല. ആ ആ ആ അതല്ല, കാ ഇപ്പം നിങ്ങൾ നമ്മളിപ്പോൾ മലപ്പുറത്ത് നിന്ന് കാസർഗോഡ് പോവാണല്ലോ, ഇങ്ങനെ നിൽക്കാതെ കണ്ടിന്യൂ ആയിട്ട് ഓടിച്ചണോ?
അതെ, മുമ്പോ അത് ഓടിച്ചിട്ടുണ്ട്.
ആ ഉം. ഈ ഒരു അവസ്ഥയിൽ ആ ഓടിച്ചിട്ടുണ്ടല്ലേ?
ഓ
ആ
അല്ല, അപ്പൊ നമുക്ക് തിരുവനന്തപുരത്തേക്ക് എത്ര തിരുവനന്തപുരത്തേക്ക് എത്ര കിലോമീറ്റർ ഉണ്ട് നമ്മളവിടുന്ന്?
ഞാൻ ശിവ ശിവകാശി, ട്രിവാൻഡ്രം, ബാംഗ്ലൂര്, മൈസൂര് ഒക്കെ പോയിട്ടുണ്ടല്ലോ.
നമ്മളവിടുന്ന് തിരുവനന്തപുരത്തേക്ക് ഇതിനെക്കാട്ടിലും
ഇതിനെക്കാട്ടി കിലോമീറ്റർ ബഷീറാക്ക ബഷീറാക്ക പോകുന്നത് എത്ര?
പിന്നെ നാനൂറ്റൻപത് നാനൂറ്റൻപത് ആ
ആ
അങ്ങോട്ട് വണ്ടി ഓടിച്ചോടാ.
നാനൂറ്റി ചില്ല.
ഏ ബഷീറാക്ക തിരുവനന്തപുരം എറണാകുളമൊക്കെ പോകുന്നതല്ലേ?
ആ
തലശ്ശേരി.
ആ
അതും ടൗൺ ടച്ച് ചെയ്യാതെ നമ്മൾ പോകണ്ട കേട്ടോ.
തലശ്ശേരിയാണ് നമ്മൾ കല്യാണത്തിന് വന്നത്.
ആണല്ലേ?
ആ
അവൻ ടോൾ കൊടുത്തോ?
അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് കേറി ഇറങ്ങിയല്ലോ.
ആണല്ലേ?
ഞങ്ങൾ ഇങ്ങനെ ഇതിന് പോയി.
ആ
പോയപ്പോ എന്ത് ചെയ്ത് തിരിച്ചു വരേണ്ടി വന്നു ഞങ്ങൾക്ക്.
അതിപ്പോ എത്ര എത്ര കാലം എത്ര കാലം ഉണ്ടാവും?
അതിപ്പോ ഒരു രണ്ട് മൂന്ന് മാസം.
മൂന്ന് മാസം.
പക്ഷെ നമ്മൾ ടൗൺ ടച്ച് ചെയ്യാതെ പോകണ്ട കേട്ടോ
ഉം.
ടൗൺ ടച്ച് ചെയ്യില്ല ഇവക്ക്.
അലി സാഹിബേ.
ഇതില്ലല്ലേ?
ഉം അതായത് സുബൈർ സാഹിബേ, ഞങ്ങൾക്ക് കല്യാണത്തിന് പോകേണ്ടത് ഇവിടെ ആയിരുന്നു.
ആ ഉം.
പക്ഷെ ഞങ്ങൾ ഈ മായിൽ എണ്ണൊക്കെ അടിച്ച് ഇങ്ങനെ കറങ്ങി കുറച്ച് റോഡൊക്കെ ഇതായി വന്ന് പിന്നെയും കയറി, പിന്നെ ഞങ്ങൾ ഹൈവേമ കൂടെ പോയി.
ഉം. ആ
ഹൈവേമ കൂടെ പോയപ്പോൾ അവിടെ ട്രോ ട്രോളുണ്ട്. അത് കൊടുത്തു.
കുറച്ച് ആ
കുറച്ചായിട്ട് പോയപ്പോഴാണ് ഞങ്ങൾക്ക് പോകേണ്ട സ്ഥലം അതല്ലാതെ മനസ്സിലാക്കിയത്.
അത് ശരി.
ഞങ്ങളെ ഗൂഗിൾ മാപ്പ് ഇങ്ങോട്ട് തന്നെ തിരിച്ചു.
ആ ഗൂഗിൾ മാപ്പ് പിന്നെ തെറ്റിച്ചോ?
ആ തെറ്റിച്ചു. റിട്ടേൺ വന്നു.
അത് ശരി. ആ ഏ
റിട്ടേൺ വന്നപ്പോഴാണ് ഈ ടോൾ ഞാൻ കാണുന്നത്. അതാ ഞങ്ങളോട് ഉറപ്പ് പറഞ്ഞത്, ഈ മായിക്കാണ്ട് എത്തുന്നതിന് ശേഷം പിന്നെ നിങ്ങൾ റോഡിനെ പറ്റി ചിന്തിക്കണ്ടെന്ന്.
ആ അത് ശരിയാണ്.
ആ
ഇവിടെ പണി
ഇതിവിടെ നൂറ് ശതമാനം കഴിഞ്ഞു.
നൂറ് ശതമാനം പൂർത്തീകരിച്ചിട്ടുണ്ടല്ലേ?
അതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്.
ആ ബോർഡ് എന്താ? ആ ബോർഡിൽ എന്താ എഴുതിയ സേവ?
ഏത്?
അതിൻ്റെ ബോർഡിൽ ടോള് ആ ടോൾ ഗേറ്റ് വരുന്നുണ്ട് അല്ലേ?
അത് ടോള് ടോൾ ഗേറ്റ് വരുന്നത് ഒരു കിലോമീറ്ററിനുള്ളിൽ ടോൾ ഗേറ്റ് കണ്ടാ, അതൊക്കെ അങ്ങനെ ലൈറ്റ്.
ആ ആ ആ ആ ആ
അപ്പൊ നമ്മൾ പറഞ്ഞൊക്കെ ശരിയാന്നുള്ളത് മനസ്സിലായിക്കോളി.
അത് നോക്കാം നോക്കാം, ഇവിടെ പോവുള്ളൂ.
ഇനി എന്ത് നോക്കാനാ? ഇവിടുന്ന് അങ്ങോട്ട് ടോള് വരുന്നുണ്ടെങ്കിൽ അവിടുന്ന് റോഡ് ഫുള്ള് ക്ലിയർ അല്ലേ?
അതെ അതെ.
അതെന്തിനാ പൈസ കൊടുക്കണോ?
U D U D I D card എടുക്കാനേ
ആ
നിങ്ങള് U D I D card എടുത്തോളി. ഞാൻ വിചാരിച്ച് പ- പ- പൈസ എടുക്കുകയാണിത്. ആ, അതൊന്ന് കാകട്ടെ.
ആ അപ്പോൾ നമ്മളെ കാറ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡിഫറെൻ്റ്ലി ആബിൾഡായ
ആദ്യമായിട്ടാണ് ഹൈവേയിൽ നമ്മൾ ടോള് കൊടുത്ത് കേരളത്തിൽ പോണ നിൽക്കുന്നത് അല്ലേ?
ഏ പുതിയ പുതിയ ഹൈവേ അല്ലേ?
നമ്മളെ നമ്മളവിടെ ആ പുതിയ ഹൈവേയിൽ ടോള് കൊടുത്തുകൊണ്ടാണ് നമ്മൾ
ആ
ടോള് കൊടുക്കണില്ല അലിസാഹിബേ.
പോകുന്നത്. അല്ല, ടോള് പാസ് ചെയ്യാ,
ആ
ആ toll toll booth booth നമ്മൾ കടക്കാണ് പുതിയ ഹൈവേയിൽ.
ടോള് കടന്ന് പോണ ഒരു system, toll booth കടക്കുകയാണ് ആ പുതിയ ഹൈവേയില്.
അതായത് ടോള് പിരിക്കാൻ അല്ലേ? അവിടെ വണ്ടിയൊക്കെ സ്ലോ ആയിട്ട് നിർത്തി വെച്ചു. നോക്കാം, ഏ നോക്കാം, നമ്മൾ അങ്ങോട്ടാണ് പോണത്.
ആ ലൈറ്റ് ഇട്ട്
അത് നമ്മളെ കാറിൻ്റെ ലേറ്റാ.
ആവശ്യമാകട്ടാ.
ആ ഉണ്ടോ?
ബമ്പ ലൈറ്റുള്ള
ഓ
യു ഡി I D ഇട്ടാ.
ഏ
എടുത്ത് വെച്ചാണ്. അത് ആ പേഴ്സൺ തന്നെ എടുത്തു കൊടുക്കണം. അപ്പോഴാണ് അതിൻ്റെ ഒരു സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ടോൾ ബൂത്തിലെത്തി. അപ്പം നമ്മൾ നോക്കുക. അപ്പോൾ അലിസാഹിബേ, നമ്മൾ ടോൾ കൊടുത്തോ?
എങ്ങനെയുണ്ട്?
യു ഡി I D നമ്മളെടുത്തുണ്ടല്ലോ, യു ഡി ഐ ഡി നമ്മളെടുത്തുണ്ടല്ലോ.
അല്ല, നമ്മൾ ടോൾ കൊടുത്തോ? അല്ല, നമ്മൾ ടോൾ കൊടുത്തോ ഇല്ലേ?
അപ്പൊ വണ്ടി ഒന്നും നോക്കണില്ല.
അത് ഞാൻ ചോദിക്കണല്ല, നമ്മൾ ടോൾ കൊടുത്തോ?
ആ നമ്മൾ ടോൾ കൊടുക്കൂലല്ലോ,
എന്താ കൊടുക്കാത്തത്?
വണ്ടി നോ
നമ്മൾ ഡിസേബിൾ ആണ്.
ആ അപ്പോൾ
അതല്ല ആവശ്യരാ, യു ഡി ഐ ഡി മതി എന്നുണ്ടെങ്കിൽ നമ്മളെ കാറിന് പോകാലോ.
ആ
അതെ അതെ. അപ്പോൾ
കാർ നോക്കണില്ല.
ഓലവിടെ നമ്പർ അടിക്കും.
നമ്മൾ വിളിക്കും.
എങ്ങനെ?
അവിടെ കാറ് ഫാസ്ടാഗിൻ്റെ ഒക്കെ ഇത് നമ്പർ അടിക്കൂലോ അല്ലേ?
ആ
ഒരു ഒരു വണ്ടി കണ്ട് പാസ് ചെയ്തു, കെ എൽ അറുപത്തഞ്ച് വി അൻപത് നാൽപ്പത് പാസ് ചെയ്തു.
ആ
അത് ബഷീറിൻ്റെ പേരിലാണ്. ഈ യു ഡി ഐ ഡിയും അവർക്ക്
യു ഡി ഐ ഡി ഓല് നോക്കിയിട്ടില്ലല്ലോ.
ഓളയിമക്ക് നോക്കി, പക്ഷെ ഓൾക്കൊന്ന്
അതിന്റെ റെക്കോർഡൊന്നും ഓൾക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല.
ആ
യു ഡി ഐ ഡി ആണ് കാട്ടിക്കൊടുത്താ പോയിക്കോന്ന് പറയും.
ആ അല്ല, സത്യം പറഞ്ഞാൽ നമുക്ക് കിട്ടേണ്ട ആനുകൂല്യമാണ്.
ചുരുക്കം പറഞ്ഞ ആനുകൂല്യാണ് തീർച്ചയായിട്ടും.
ആ അപ്പോൾ ഇതിന് അല്ലേ അപ്പോൾ ഇത് നമുക്ക് എല്ലാവർക്കും ഒന്ന് അത് എല്ലാവർക്കും ഷെയർ, ഇതെല്ലാവർക്കും നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കേണ്ട ഒരു അറിവ്
ഓക്കെ, വെരി ഗുഡ് വെരി. എങ്ങനെ റോഡ് എങ്ങനെ? ഞാൻ പറഞ്ഞത് എന്തുണ്ടെന്ന് പറയണം, അതാണ് ഇവിടെ.
ജുബൈർ സാഹിബ്, തീർച്ചയായിട്ടും
ഇതിലുണ്ട്. ഇതിലേ പ്രധാനമായിട്ടൊരു അറിവ് നമ്മളിത് കൊടുക്കേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും.
നമ്മളൊന്നും പറയാ പോലും ചെയ്തിട്ടില്ലല്ലോ.
ആ
എങ്ങനെ?
ഒന്നും
ബഷീർ അതിനെ പറ്റി ഒന്ന് വിശദീകരിച്ചാൽ നിങ്ങളിപ്പോൾ വണ്ടിയിട്ട് പോകണല്ലോ നമ്മൾ ടോൾ പിന്നെ ഭിന്നശേഷി ഭിന്നശേഷിയുള്ളവരുടെ ഈ ഒരു ആനുകൂല്യം ടോളില്.
അല്ല, നമ്മളെ ഞാൻ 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 എറണാകുളം പോകുമ്പോഴേ തൃശ്ശൂർ പാലിയേക്കര ടോള് നമ്മൾ കട്ട് ചെയ്യണം.
ആ ആ ആ
ട്രിവാൻഡ്രത്ത് പോവുകയാണെങ്കിൽ എറണാകുളത്ത് നിന്ന് അപ്പുറത്ത് കൊല്ലത്തുണ്ട്, കൊല്ലം ബൈപ്പാസിലുണ്ട്.
ആ
അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ ആ U D I D card കാണിച്ചു കൊടുത്താൽ പിന്നെ ഇതിലെന്താന്ന് വെച്ചാൽ ഇപ്പം എൻ്റെ ഗ്ലാസ് ഒന്ന് മാറ്റിയത് കൊണ്ടാണ് സ്റ്റിക്കറും കാണിച്ചു കൊടുക്കും ചിലവരോട്.
ആ ആ ആ ആ
പിന്നെ ചിലവർ ചോദിക്കും.
ആ
പക്ഷെ ഇപ്പം എല്ലാവർക്കും ബോധ്യമായിട്ടുണ്ട് ഇപ്പം. കാരണം ഇങ്ങനെ ഇത്തരക്കാർ ഒരുപാട് യാത്ര ചെയ്യുന്നുണ്ടല്ലോ, നമ്മളെ പോലത്തെ ആളുകൾ വാഹനം ഉപയോഗിക്കുന്നതുകൊണ്ട് ഏറെക്കുറെ എല്ലാവർക്കും അറിയാം.
ആ ആ ആ ആ ആ ആ ആ
വെറുതെ ഒരു പാലാണ് കേട്ടോക്ക് ബഷീറൊക്കെ. അവിടെ പാലം, ഇവിടെ പാലം.
ആ അടിപൊളി
അടിപൊളി അല്ലേ?
ആ,
അടിപൊളി പാലാട്ടാ.
ആ അതുകൊണ്ട് ഭിന്നശേഷിയുള്ളവർ ഓടിക്കുന്ന വാഹനങ്ങൾ നമ്മൾ എൻ എച്ച് അറുപത്താറ് ആറ് വരിയിൽ കൂടെ പോവുകയാണെങ്കിൽ ടോൾ പാസ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ടോൾ കൊടുക്കേണ്ടതില്ല.
കൊടുക്കേണ്ട U D I D card.
U D I D card കാണിച്ചു കൊടുത്ത് നമുക്ക് അവിടുന്ന് ടോൾ കൊടുക്കാതെ നമ്മുടെ വാഹനമായിട്ട് മുന്നോട്ട് പോവാം.
Yes.
അതാണ്. അതെന്താ അവിടെ ഒരു ഏറോ മാർക്ക് ഇങ്ങനെ എവിടെ?
അത് ഇവിടേക്കാണ് മേലൂര്, മേലൂർ കണ്ണൂര്, മേൽ കണ്ണൂര് ഡയറക്റ്റ്, മേലൂർ ഇങ്ങോട്ട്.
മേ മേലൂര്, കണ്ണൂര്. ആ മേലൂർ, ആ മേലൂര് നമ്മൾ സർവീസ് റോഡ് കട്ട് ചെയ്യണം.
ഇപ്പൊ ഞാനിപ്പോ ഈ പറഞ്ഞതിലൊക്കെ നിങ്ങൾക്ക് അഗ്രി ആയോ?
ഇപ്പൊ ഇപ്പൊ ബോധ്യായിന്ന്, ബോധ്യായി.
ഏ, നിങ്ങളതാണ് പറയാത്ത ഇതുവരെ അവിടുന്നൊക്കെ നിങ്ങള് മായി എത്തട്ടെ, മായി എവിടെ, മായി എവിടെന്ന് വെച്ചില്ലേ?
അല്ല ഇത് നമ്മ
അല്ല അലി സാഹിബേ, നമ്മൾ കോഴിക്കോട് കഴിഞ്ഞതിൻ്റെ ശേഷം
ആ
ആ
ഈ മായി എത്തണ വരെ അത്തരത്തിലുള്ള റോഡാണ് കണ്ടുവന്നത്.
ആ ഞാൻ പറഞ്ഞ എന്താണ്,
കണ്ടു കണ്ടു അതാ.
അതുകൊണ്ടാണ് നമ്മളൊക്കെ സംശയം ഉണ്ടായത്.
മായി എത്തുന്നതിന് മുമ്പ്, മായി എത്തി മായി എത്തുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നല്ല റോട്ടുമ്മ കയറാന്ന് പറഞ്ഞില്ലേ?
ആ സംഗതി ഇത് സെറ്റാട്ടാ
അപ്പോൾ നിങ്ങള് നിങ്ങൾ കോഴിക്കോടാണ്, നിങ്ങൾ അപ്പോഴും അങ്ങോട്ട് ഞാൻ പറയുമ്പോ
സംഗതി. മായിലെത്തി കഴിഞ്ഞാലേ പിന്നെ അന്ന് ആലോചിക്കണ്ട, ഇത് കാസർഗോഡ് വരെ ഉണ്ടാവുന്നുള്ള ഞങ്ങൾ നോക്കണേ.
ആ പിന്നെ ആലോചിക്കണ്ട,
നോക്കാം.
കാസർഗോഡ് വരെ ഉണ്ടെങ്കിൽ നല്ല സുഖമല്ലേ, കണ്ണൂർ വരെ ഉണ്ടെങ്കിലും നല്ല സുഖമല്ലേ നമുക്ക്,
അതെ അതെ അതെ
ഉണ്ടാകാനാ സാധ്യത.
ഇല്ലേ?
പെട്ടെന്ന് എത്തും നമ്മള്.
പക്ഷെ ഇവിടെ വേറൊരു ഇത് കണ്ടു അലിഖ് സാഹിബേ, ഇവിടെ നമ്മൾ ഈ പിന്നെ ലൈറ്റിന്റെ കാല് കാണില്ലല്ലോ.
ഇത് ലൈറ്റിന്റെ കാലില്ല.
ഏ
ഉം അത് നമ്മളവിടെ ഉള്ളതിന്റെ മാതിരി ഇവിടെ ഇല്ല,
അത് ഒരു
അതെന്തത് അല്ലേ?
അതറിയില്ല. ലൈറ്റ് ഇല്ല ഇവിടെ അല്ലേ?
ലൈറ്റ് ഇല്ലല്ലോ.
ഉം നമ്മളവിടെയൊക്കെ മുപ്പത് മീറ്ററിൽ ഓരോ കാലാണ്.
ഓരോ കാലുണ്ട് ഓരോ.
ഉം
അതെന്താ ഇവിടെ ഇല്ലാത്തത്?
അവിടെ ഇല്ല. അത് ഒരു സത്യമല്ലേ?
ആ അല്ല, അത് നമ്മൾ ഇനി വരുമോ?
വരാൻ സാധ്യത കുറവല്ലേ ഇനി വർക്കൊക്കെ ഇവിടെ പൂർത്തിയായ റോഡാണല്ലോ.
ആ
കാരണം ടോൾ ടോൾ പാസ് വരെ വെച്ചിട്ട് റോഡ് പൂർത്തിയായി. ഇനിയിപ്പോ ഈ സോളാറിന്റെ ഒക്കെ കൊണ്ടുവന്ന് വെക്കുമെന്ന് അറിയില്ല.
അല്ല, എന്നാലും ആ കാല് കണ്ടേന്ന് അത് ഇവിടെ ഇല്ലല്ലോ. ശോ.
ഇതും പാലാട്ടാ, അങ്ങേപ്പുറത്ത് കൂടി വേറെ പാലം പോണ്ട്.
ഉം ഉം.
അതാ
അത് കൊണ്ട്
അടിപൊളി.
Rafiq Kannur.
ഇവിടെ പണി പൂർത്തിയായിട്ടില്ല. ഇവിടെ ലൈറ്റും ഉണ്ടല്ലോ.
ഇവിടെ ലൈറ്റ്, അവിടെ ലൈറ്റ് ഉണ്ട് കേട്ടോ.
ആ, പക്ഷെ പണി പൂർത്തിയായിട്ടില്ല.
പക്ഷെ എനിക്ക് തോന്നുന്നത് അവിടെ ലൈറ്റേ വരാൻ മതിയായിരിക്കും.
വരുമായിരിക്കും.
ഇവിടെ ലൈനൊന്നും ഇട്ടില്ലല്ലോ.
ഇല്ല.
ആ, അവിടെ
പള്ളി സമയമാണ് ഈ കാരണം അല്ലായ തമ്പൂര ബഷീറാക്ക, നമ്മൾ ഇപ്പൊ യു ഡി ഐ ഡി ഇപ്പൊ ഇപ്പൊ എനിക്കൊന്നും മനസ്സിലായെന്ന് അറിയാം.
ആ
നമുക്ക് യു ഡി ഐ ഡി ആ നെട്ടിച്ച് കാട്ടി കൊടുക്കലേ നടക്കുള്ളൂ.
ആ
ഏത്?
ഇതിങ്ങനെ എടുക്കുക, നിങ്ങളിപ്പോ പേസ് എടുത്തില്ല, ആ മൊഞ്ചില് ആ മൊഞ്ചിലുണ്ട് എടുക്കുക, ആ ഗാംഭീര്യം വിടരുത്.
ആ ആ
അല്ല, ഗാംഭീര്യം വിടുക പറഞ്ഞാല് ഏ
അങ്ങനെ അങ്ങനെയല്ല പറഞ്ഞേ, അങ്ങനെയല്ല പറഞ്ഞേ, നമ്മൾ വയന്ന് നിൽക്കരുത്.
ഇല്ലില്ല,
നമ്മളൊരു ആ എന്താ പറയാ, ആ ബഷീറാക്കപ്പം എന്താ പറയുക, നിങ്ങൾ ആ പേസ് എന്നിട്ട് എടുത്തിട്ട് കാട്ടി കൊടുക്കുമ്പോ അതിന്റെ സ്റ്റാൻഡേർഡ് ഉണ്ട്.
അതുണ്ട്. ആ, അത്
അല്ല നമ്മൾ ഇങ്ങോട്ടല്ല ഉണ്ടല്ലോ ഒരു അത് ഇതായി കണ്ട് ഇങ്ങനെ നമ്മൾ ആ
അല്ല, നമ്മള് അവർക്കത് മനസ്സിലായി.
ആ
ഇനി അവർ തർക്കിക്കാൻ നിൽക്കുകയാണെങ്കിൽ നമ്മൾ നിയമം പറയേണ്ടി വരും.
ഓരൊന്നും മുണ്ടില്ലല്ലോ അല്ലേ?
ഇല്ല,
പക്ഷെ ബഷീറാക്ക ഇപ്പൊ ഈ സ്ത്രീ ഒന്നും പറഞ്ഞു കഴിഞ്ഞാൽ ചിലവര് ചിലപ്പോ ചോദിച്ചു തരും.
ഇല്ല. ആ,
ചോദിച്ചെന്ന് വരും.
ചിലർ ചോദിക്കാം ചോദിക്കാം അങ്ങനത്തെ
ആ
ആ,
ഉണ്ട് കേട്ടോ.
ആ
അറിവില്ലാത്ത ചോദിക്കും. അപ്പൊ നമ്മളതിന് വിശദീകരിച്ച് കൊടുക്കേണ്ടി വരും. ഏ, അത് വേറെ കാര്യം.
എങ്ങനെയൊക്കെ വരണെന്ന് പറയാൻ പറ്റൂല.
നമ്മളെ അലി സാഹിബ് പ്രധാനമന്ത്രിൻ്റെ ദിവ്യാംഗനാണ്,
അതെ അതെ.
ദൈവത്തിൻ്റെ സന്തതികളാണ്.
പക്ഷെ ഇപ്പൊ എനിക്ക് ഞാനിപ്പോ ഇനിയിപ്പോ ഒരു കൺഫ്യൂഷൻ ഉള്ളത് എന്താ പറയുക ബഷീറാക്ക,
ആ ആ
ആ
ഇപ്പം വണ്ടി നിങ്ങൾ ഓക്കെ, നിങ്ങളെ പേരിലൊക്കെ വണ്ടി, പക്ഷെ അവിടെ പോലും ഈ I D നോക്കിയിട്ടില്ല, പരിശോധിച്ചിട്ടില്ല.
ആ
ഉം
വണ്ടിന്റെ നമ്പർ അടിച്ചുമ്പോൾ ചിലപ്പോൾ നിങ്ങളെ അഡ്രസ്സൊക്കെ കിട്ടും, ഓക്കെ.
ഉം
അപ്പൊ എന്റെ ഇപ്പോ ഞാൻ ഐ ഡിനെ കാട്ടിക്കൊണ്ട് എന്റെ വണ്ടി നമ്പർ അടിക്കുകയാണെങ്കിൽ സാധിക്ക്, ഞാൻ സാധിക്കായിട്ട് മാറ്റം അവർക്ക്.
ആ,
അതിന് സാധിക്കായി മാറ്റുമ്പോൾ ഇതിൽ ഫിസിക്കലി അവിടെ എൻ്റെ വണ്ടി അടിക്കുമ്പോൾ അത് ഹാൻഡിക്യാപ്ഡ് വെഹിക്കിളാണ്, മോഡിഫൈഡ് വെഹിക്കിളാണല്ലോ.
ഏ
എൻ്റെ പേരിലാണ് ആൻറ്റി ഞാൻ ഫിസിക്കലി ചാലഞ്ചഡ് ആയിട്ടുള്ള ആൾ ഉപയോഗിക്കണ വണ്ടിയാണ്.
അത് ആർ സിയിൽ അടക്കണ്ടാവും. ആർ സിയിലെ അവിടെ വരിക അലി സാഹിബേ.
മനസ്സിലായോ അലി സാഹിബേ?
എടുക്കല്ലേ എടുക്കല്ലേ. ഇത് അപ്പൊ ഉസാക്ക് പോയാ
ഇവിടെ അലി സാഹിബേ ഇവിടെ നിന്നില്ലേ?
നമ്മളെ
ഇല്ല, ഇത് അത് പയ്യതാ.
ഇതോ ഇഞ്ഞോ ഇഞ്ഞോ പൈക്കാളി.
ഇത് ഇതിപ്പോ നമ്മൾ സർവീസ് റോഡേ, ഇത് റോങ്ങിൽ വരിക.
ഏ
ഇതാണ് നമ്മളെ റോഡ്. അല്ല, അപ്പുറത്ത്
അപ്പുറത്ത് സർവീസ് ഉള്ളു. ഇവിടെ മൂന്ന് വരി പാത ആയിട്ടില്ല.
ആ ഇല്ലല്ലേ?
ഇവിടെ ഇപ്പൊ എന്തോ അൽക്കൊക്കെ പിന്നെ ഈ ട്രോള് വാങ്ങണോല് നാല്പത് കിലോമീറ്റർ വന്ന് പതിനഞ്ച് കിലോമീറ്റർ വന്നാ.
ആ ആ, അതിന് വേണ്ടി വേണ്ടി വരും. ഇവിടെ പണിയൊന്നും ആയില്ലല്ലോ. ആ, നടക്കുന്നുണ്ട്.
എന്നാലും വലിയ കുഴപ്പമില്ലല്ലേ? അല്ല ബഷീറാക്ക, അപ്പൊ ഞാൻ അങ്ങനെയല്ല കേട്ടോ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്.
ആ
നിങ്ങളെ വണ്ടി ചിലപ്പോൾ ആർ സി പോലെ അടിക്കുമ്പോൾ ഇത് കാട്ടും.
ആ
പക്ഷെ നമ്മൾ കാട്ടിയില്ലെങ്കിൽ നമ്മളെ വണ്ടിക്ക് നമുക്ക് വിട്ടു വിടാൻ പറ്റൂലേ?
നിയമമില്ല, നിയമമില്ല.
ഏ ആ ആളല്ല വിടാൻ നിയമം, വണ്ടിയാണ് അല്ലേ?
ആ വണ്ടി വണ്ടി ആ ആള്, അതായത് എൻ്റെ വണ്ടി ഞാനില്ലാതെ ഒരാൾ കൊണ്ടുപോകണമെങ്കിൽ പോലും ടോള് കൊടുക്കണം. അതാണ് നിയമം. ഈ വണ്ടി ഇതിൻ്റെ പേരിലാണല്ലോ. ഇതിപ്പം പിന്നെ ബാവ കൊണ്ടുപോവാണ്, ഓൻ തൃശ്ശൂർക്ക് പോവാണ്, അപ്പോൾ ഓൻ ടോള് കൊടുക്കണം. ഫിസിക്കൽ ചാലഞ്ചഡ് ആയ ആൾ വണ്ടിയിലുണ്ടാകണം. ഒന്നൊക്കെ അയാൾ ഡ്രൈവിംഗ് സീറ്റിൽ അല്ലെങ്കിൽ വണ്ടിയിൽ.
ഇവിടെ വാഹനം കുറവുള്ള സേവേ.
നമ്മൾ തെറ്റിയിട്ടില്ലേക്കില്ലേ?
അങ്ങ് അങ്ങോട്ട് തന്നെയാണ് പോണേ.
എങ്ങനെ
അതല്ല.
അല്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വാഹനം വല്ലാണ്ട് കാണില്ല.
അത് അതിലെ പോണ്ടല്ലോ സർവീസ്, അതാ
ഏ ആ ആ ആ ആ അത് ശരിയാ.
അതിൽ വരുന്നുണ്ടല്ലോ. പക്ഷെ ഞാൻ പല സ്ഥലത്ത് ചെറിയ നമ്മളെ നാട്ടിലെ ആ ട്രോളിലൊന്നും ഞാൻ കൊടുക്കില്ല കേട്ടോ, ഭിന്നശേഷിയാന്ന് പറഞ്ഞാണ്.
ആ
നിങ്ങളാണ് കൊ ആ ചിലപ്പോൾ അവിടെ കഴിച്ചിലാവും ചെയ്യും. നിങ്ങൾ എന്തായാലും U D I D card നിങ്ങൾ വണ്ടിക്ക് പോകുമ്പോൾ നിങ്ങൾ കാണിച്ചു കൊടുക്കണ്ടി.
ഇപ്പം
നിങ്ങൾ ചങ്ങായിമാരെ വണ്ടിക്ക് പോകുമ്പോൾ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ജസ്റ്റ് കാണിച്ചു കൊടുക്കുക. മനസ്സിലായാ? ഏ കിട്ടിയ കിട്ടി പോയാ പോയത്, എത്രയേ ഉള്ളൂ.
ആ
ഇവിടെ ഒന്നും പണിയൊന്നും ആയിട്ടില്ല ഈ സേവ. നമ്മൾ കാസർഗോഡ് വരെ അങ്ങനെ പോകാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട്.
അത് ആ പ്രതീക്ഷ ഞാൻ പറഞ്ഞിട്ടില്ലേ, ആ പ്രതീക്ഷ ഞാൻ പറഞ്ഞിട്ടില്ല.
ഏ ഇനിയിപ്പോൾ ഒന്നിലും കൂടി സർവീസ്
ഞാൻ ട്രോൾ ഉണ്ടെന്ന് പറഞ്ഞ സത്യം, മായിന്ന് അവിടെ നിന്ന് അടിപൊളി റോഡ് കിട്ടും എന്ന് പറഞ്ഞ സത്യം, അതിവിടെ എത്തുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ഇപ്പൊ നമ്മൾ സർവീസ് കൊടുക്കുകയാടി.
അല്ല അതിന് ഞാൻ ബഷീറാക്ക ഞാൻ എവിടെ എത്തുമെന്ന് പറഞ്ഞിക്കണ, എവിടുക്ക
ആ.
ഇല്ല ഇല്ല പറയണ ബസ് കയറണ ഒരു ഭയങ്കര.
കല്യാണത്തിന് പോവുക ബസ് തന്നെ.